നമസ്കാരം. സംസ്ഥാന ഭരണകൂടവും അജണ്ടകൾ വെച്ച് യാതൊരു എത്തിക്സുമില്ലാതെ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരും ഈ കാലഘട്ടത്തിൻ്റെ ശാപമാണ്. ഇവയെല്ലാം അതിജീവിച്ച് ബോബി ചെമ്മണ്ണൂർ എന്ന സ്വർണ്ണ വ്യാപാരി ജയിൽ മോചിതനായിരിക്കുന്നു. ജാമ്യം കിട്ടി പുറത്തേക്ക്. ഇനി നിയമ പോരാട്ടമാണ്. പിന്നാലെ വേട്ടയാടി മുൻനിര മാധ്യമപ്രവർത്തകരും കൂടെയുണ്ട്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
സംസ്ഥാന ഭരണകൂടത്തിന് ഇടപെടാനും പരിഹരിക്കാനും തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ ഉള്ള നാടാണ് നമ്മുടെ ഈ കേരളം. ഇവയിലൊന്നും സമയം കണ്ടെത്താതെ ഹണി റോസിൻ്റെ വിഷയത്തിൽ ഇത്രമാത്രം ശുഷ്കാന്തി കാണിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹണി റോസിൽ എന്താണ് കണ്ടത്? ഇത്രമാത്രം ബാലിശമാണോ സംസ്ഥാന ഭരണകൂടം? അങ്ങനെയെങ്കിൽ ഈ ഭരണകൂടത്തിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. NTVക്ക് നേരിട്ടറിയാവുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. ഇവയിൽ അടുത്തിടെ നടന്ന കൃഷ്ണകുമാരി അമ്മയുടെ കാര്യങ്ങൾ ആദ്യം പങ്കുവെക്കാം. ഡിസംബർ 22-ാം തീയതി രാത്രി 11:30-ക്ക് ഒരു കൂട്ടം ആളുകൾ ചേർന്ന് തന്നെയും തൻ്റെ മകനെ വധിക്കുവാനും ഒടുവിൽ 60 വയസ്സുള്ള ഹൃദ്രോഗിയായ കൃഷ്ണകുമാരി അമ്മയുടെ ഏക വരുമാനമായ ഓട്ടോറിക്ഷ അവർ കത്തിച്ചു. നാളിതുവരെ ഇതിൻ്റെ കാര്യത്തിൽ യാതൊരു നടപടിയുമില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃഷ്ണകുമാരി അമ്മയുടെ കാര്യം അറിഞ്ഞതുപോലുമില്ല. എന്നാൽ പരാതി സ്വീകരിക്കുകയും ഒരു ഫലവുമില്ലാത്ത സിസ്റ്റമാറ്റിക് മറുപടി നൽകി കേസ് ക്ലോസ് ചെയ്യുകയുമുണ്ടായി. കൃഷ്ണകുമാരി അമ്മയുടെ ജീവിതം അവതാളത്തിൽ. ഇതെല്ലാം അറിഞ്ഞ മാധ്യമപ്രവർത്തകർ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇപ്പോഴിതാ അവർക്ക് വളരെ ഗൗരവപരമായ വിഷയം കിട്ടി, കുന്തി ദേവി. ഒന്ന് മനസ്സിലാക്കണം, ഒരു രാജ്യദ്രോഹി അല്ലെങ്കിൽ ഒരു വാണ്ടഡ് ക്രിമിനലിനെ പിടിക്കുന്നത് പോലെയായിരുന്നു ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായിയെ പിണറായി വിജയൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിടിക്കുകയും ചെയ്തത്. എന്താണ് ചെയ്ത കുറ്റം? ദ്വയാർത്ഥ പ്രയോഗം. ഇതിൻ്റെ കൂടെ മറ്റു ചില കേസുകളും ആഡ് ചെയ്തു. Section 75(1)(1), section 75(1)(4), section 75 of BNS, IT Act, section 67, ഇങ്ങനെ നിരവധി ഗൗരവപരമായ വകുപ്പുകളും ചേർത്തു.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
ഇവിടെ 60 വയസ്സുള്ള ഹൃദ്രോഗിയായ കൃഷ്ണകുമാരി അമ്മയ്ക്ക് ഇല്ലാത്ത എന്ത് സേഫ്റ്റിയാണ് ഹണി റോസിന് നൽകേണ്ടത്? എന്ത് നീതിയാണിത്? ഇരട്ടത്താപ്പ് തന്നെ. യാതൊരു എത്തിക്സുമില്ലാത്ത കുറേ മാധ്യമ പ്രവർത്തകരും. അതേസമയം Indian Media Press Club Academy Council ഇക്കാര്യത്തിൽ വൻ നീക്കങ്ങളാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കേരളമെന്ന് പറഞ്ഞാൽ വെറും CPIM അല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണടച്ചിരുട്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് CPIM home department നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു. സാധാരണ ജനങ്ങൾക്ക് യാതൊരു ഗുണവുമില്ലാത്ത ഒരു ഗവൺമെൻറ്. മാറ്റം അനിവാര്യമാണ്. വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.